ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് Lotus ട്യൂബേഴ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട്. അതിൽ മിക്കതും നല്ല പുതിയ വെറൈറ്റീസ് ആണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും. വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഐറ്റംസ് കിട്ടുന്നത് കേട്ടോ. നല്ല ട്യൂബേഴ്സാണ്. അപ്പോൾ വീഡിയോ ഫുൾ കാണുക, എന്നിട്ട് ഏതൊക്കെയാണ് വേണ്ടതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കിട്ടുന്ന ഓർഡേഴ്സ് നമ്മൾ നാളെയും മറ്റന്നാളും വ്യാഴം വെള്ളിയായിട്ടായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഡി ടി ഡി സി കൊറിയറാണ്, പേയ്മെൻറ്റ് ജി പേ ആണ് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ കാണുക, എന്നിട്ട് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി. എന്തൊക്കെ വെറൈറ്റീസ് വേണം എന്നുള്ളത് എല്ലാം സ്ക്രീനിൽ പേരുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡൗട്ടുകളൊന്നും വരില്ല എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും മറന്നുപോകണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കുറേ വെറൈറ്റീസ് ഉണ്ട്, എല്ലാം നല്ല പുതിയ പുതിയ വെറൈറ്റീസാണ്. അതും നല്ല ഓഫർ റേറ്റിൽ നല്ല റേറ്റ് കുറവിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഫുൾ കാണുക, എന്നിട്ട് ഏതൊക്കെ വെറൈറ്റീസാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വേഗം വേഗം പറഞ്ഞു പോവാണ് കേട്ടോ. ഓരോ വെറൈറ്റീസായിട്ട് കാണാം. അപ്പോൾ എല്ലാത്തിലും നമ്മളിതിങ്ങനെ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് ത്രിവേണി, ത്രിവേണിയുടെ ഒരു ട്യൂബറാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. മിക്കവാറും ഇവിടെ ബഡ് ഉണ്ടാവും. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെ ത്രിവേണിയുടെ ട്യൂബർ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഇത് റെഡ് പിയോണി, റെഡ് പിയോണിയുടെ വലിയ ട്യൂബറുണ്ട്. അതിൻ്റെ ഈ ടോപ്പ് ഭാഗം പൊട്ടിയിട്ടാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ ഇവിടുത്തെ ഗ്രോത്ത് ടിപ്പിന് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് ഓക്കെ ഉള്ളവർ വാങ്ങിച്ചോളൂ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. റെഡ് പിയോണി ഇനിയും ഉണ്ട് സ്റ്റോക്ക്, കാണിക്കാം. നെക്സ്റ്റ് വെറൈറ്റി എനിക്ക് തോന്നുന്നു ലോട്ടസിൽ ജൂലിയറ്റാണ് കേട്ടോ. ജൂലിയറ്റിനെ ജൂലിയറ്റിൻ്റെ ഭംഗിനെ മറികടക്കാനായിട്ട് വേറെ വെറൈറ്റി വന്നിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അത്രയും ഭംഗിയാണ് ജൂലിയറ്റിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. അത്ര എനിക്കൊരു ഭയങ്കര സുന്ദരിയായിട്ട് തോന്നിയിട്ടുണ്ട് ജൂലിയറ്റ്. അപ്പോൾ ജൂലിയറ്റിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നൂറ്റി അൻപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് വല്ലപ്പോഴും ജൂലിയറ്റ് കിട്ടാറുള്ളൂ, കാരണം അത്രയും ഡിമാൻഡുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ജൂലിയറ്റ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഐശ്വര്യയാണ്. അതാ ബഡ് കണ്ടോ. അത് ഐശ്വര്യയുടെ പ്രത്യേകത അങ്ങനെയാണ് കേട്ടോ, നിർത്താതെ പൂക്കളായിരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ട്യൂബറിൻ്റെ കണ്ടീഷൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. കാരണം അതൊന്നും അങ്ങനെ കിട്ടത്തില്ല ഈ വെറൈറ്റിയൊക്കെ. നല്ല വെറൈറ്റിയാണ് ഐശ്വര്യ. ബൗൾ ലോട്ടസായ ലിയാംഗ്ലിയുടെ ഒരു ട്യൂബറാണ് കേട്ടോ. ചെറിയൊരു ട്യൂബറുള്ളൂ, എഴുപത് രൂപയാണ് കേട്ടോ rate. Fairy peony, white peony പോലെ തന്നെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. വൈറ്റുമാണ് വരുന്നത്. അതിൻ്റെ ദേ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് ഉള്ളൂ കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഫെയറി പിയോണിയാണ് കേട്ടോ. ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സാണ്, മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട്. ജൂലിയറ്റ് പോലെ തന്നെ സുന്ദരിയാണ് ഒക്ടോപ്പസും. അപ്പോൾ രണ്ടെണ്ണം നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോൻ്റെ രണ്ട് ട്യൂബേഴ്സും പിന്നെ ഒരെണ്ണം ദേ നൂറ്റി അൻപതിൻ്റെ വൺ ഫൈവ് സീറോൻ്റെ ട്യൂബറുണ്ട് കേട്ടോ ഒക്ടോപ്പസ്. നല്ല വെറൈറ്റിയാണേ. ഇത് ഐഡിയ അറിയാത്തൊരു പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ. നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കാം.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ക്യൂനോ ഹാർട്ടിൻ്റെ ട്യൂബേഴ്സാണ്. ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നൂറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. ഒരെണ്ണം എഴുപതിൻ്റെയോ ആണ് കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം. ക്യൂനോ ഹാർട്ട്. ഇതെല്ലാം ഐഡിയ അറിയാത്ത പിങ്ക് വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നമ്മൾ സൈഡിൽ ഫ്ലവർ പിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. വലിയ ട്യൂബേഴ്സാണ് ഇതൊക്കെ, എഴുപത് രൂപയുള്ളൂ. ഇത് കണ്ടോ, എഴുപത് രൂപയ്ക്ക് നമ്മൾ ഈ ഒരു വെറൈറ്റി കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. പിങ്ക് കളറാണ്, ഡാർക്ക് പിങ്ക്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ഫോറിനറിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രഷായിട്ട് വേരൊക്കെ വന്നു തുടങ്ങിയ ട്യൂബറാണ്. നൂറ്റി അൻപതിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇനി നമുക്ക് കുറച്ച് പുതിയ വെറൈറ്റിയിലോട്ട് പോകാം കേട്ടോ. ഇത് റെഡ് പിയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ട്യൂബേഴ്സാണ് ഇതൊക്കെ. നല്ല ഏറ്റവും പുതിയ വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇരുന്നൂറിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും രണ്ട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ്, ഇതൊക്കെയാണ് നൂറ്റി അൻപത്. ഈ വണ്ണുള്ളതാണ് ഇരുന്നൂറ് കേട്ടോ. റെഡ് പിയർ എന്നാണ് പേര്. സൈഡിൽ ഫ്ലവർ പിക്ക് ഉണ്ട്. നല്ല ഭംഗിയാണ് പൂവ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ബൗളാണ്. ഒരു ബൗൾ ലോട്ടസ് ആണ്. അതിൻ്റെ നൂറിൻ്റെ ട്യൂബറും നൂറ്റി അൻപതിൻ്റെ ട്യൂബറും ഉണ്ട് കേട്ടോ. പിങ്ക് ബൗൾ നല്ല വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇത് ഏറ്റവും പുതിയ വെറൈറ്റിയും നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കേട്ടോ. റൗഡ് എന്ന് പറഞ്ഞിട്ടുള്ള യെല്ലോ, യെല്ലോൻ്റെ നിറയെ പെറ്റൽസ് ഉള്ള, നമ്മൾ വൈറ്റ് പിയോണിയൊക്കെ കണ്ടിട്ടില്ലേ, നല്ല വലു വലുതായിട്ട് വിരിയുന്ന, അതുപോലെ തന്നെ നിറയെ മഞ്ഞ. ഒന്ന് ആലോചിച്ച് നോക്കി എന്ത് ഭംഗിയായിരിക്കും കാണാനായിട്ട്. The flower പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നൂറ് രൂപയുടെ ട്യൂബറാണ്. ഇതാണ് വലിപ്പം വരുന്നത് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, റേറ്റ് ഉണ്ട്, ഇതിലും റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഇതാണ്, ഓഫർ റേറ്റ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഹിന്നാമ്പി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും പേരുകൾ ഞാൻ സൈഡിൽ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. നൂറ്റി അൻപതിന് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. രണ്ട് ട്യൂബറാണുള്ളത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ക്യാമില ലവ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഇതൊക്കെ പുതിയ വെറൈറ്റികളാണ്, നമ്മളിതുവരെ സെയിൽ ചെയ്തിട്ടില്ല കേട്ടോ. ക്യാമില ലവ് ഒക്കെ അത്ര നല്ല വെറൈറ്റിയാണ് അതൊക്കെ. അതിൻ്റെ രണ്ട് രണ്ട് രൂപയുള്ളൂ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് ഈ ചെറുതാണ്, പക്ഷേ പുതിയ വെറൈറ്റിയാണ്, ട്യൂബറുമാണ്. ചെറു വലിപ്പമില്ലെന്നുള്ളൂ, മൺ എന്താ പറയുക, നീളവും വണ്ണവും ഇല്ലെന്നുള്ളൂ, ട്യൂബറാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കും. നല്ല ഫ്ലവറാണ് കേട്ടോ. ക്യാമില ലവൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ യൂട്യൂബിൽ, അപ്പോൾ കാണാൻ ഭംഗി.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇതും പുതിയ വെറൈറ്റിയാണ്. My dream എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അതിൻ്റെ നൂറ്റി എൺപത് രൂപ വൺ എയ്റ്റ് സീറോൻ്റെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല വെറൈറ്റിയാണ്. ഇതൊക്കെ പുതിയ വെറൈറ്റീസാണ്, അതുകൊണ്ട് റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ റേറ്റ് കുറച്ച് ഓഫർ റേറ്റിൽ കൊടുക്കുന്നതാണ്. ഇത് പിങ്ക് അയാൻ, അടിപൊളി ഫ്ലവറാണ് പിങ്ക് അയാൻ്റെ. അതിൻ്റെയും നമ്മുടെ അടുത്ത് നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോൻ്റെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് അയാനൊക്കെ നല്ല ട്രോപ്പിക്കലാണ്. ഇത് വൈറ്റ് മാസ്കിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ട്യൂബേഴ്സ് കാണാനായിട്ട്. യെല്ലോ പിയോണി പോലെ തന്നെ നല്ല ഉണ്ട ഉണ്ട ട്യൂബേഴ്സാണ് കേട്ടോ ഇതിനും കിട്ടുന്നത്. നൂറ് രൂപയുള്ള ഒരു ട്യൂബറിൻ്റെ റേറ്റ്. ഒരു മൂന്നാല് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. വൈറ്റ് മാസ്ക് നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് എപ്പോൾ വെച്ചാലും നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്. ഒത്തിരി പേര് ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് ബൗളിലും സെറ്റ് ചെയ്യാം കേട്ടോ. ബൗൾ ലോട്ടസ് ആയിട്ടും നമുക്ക് വെക്കാവുന്നതാണേ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ടി ഫോർട്ടി ഫോർ കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഒരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. വൈറ്റ് പിയോണിയൊക്കെ പോലെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ഒരു ട്യൂബറിൻ്റെ റേറ്റ്. ഇതൊക്കെ ഏറ്റവും പുതിയ വെറൈറ്റീസാണ്. നമ്മുടെ ഓഫർ റേറ്റ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല നല്ല വെറൈറ്റീസ് നമ്മൾ പുതിയതായിട്ട് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ T double four forty four ആണ് കേട്ടോ ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാം കേട്ടോ. നല്ല വെറൈറ്റി. നമ്മുടെ അടുത്ത് ഒത്തിരി വെറൈറ്റീസ് വാങ്ങിയ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ പുതിയ വെറൈറ്റീസുകളൊക്കെ നമ്മൾ ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് മോർണിംഗ് സ്റ്റാർ ആണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നൂറ്റി മുപ്പതിൻ്റെ ഒന്നുണ്ട്, നൂറ്റി അൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. മോർണിംഗ് സ്റ്റാർ നല്ല വെറൈറ്റിയാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡ് ഫ്ലവേഴ്സാണ്. ഇതൊക്കെ ഒരു സാധാരണ വാങ്ങിക്കുന്ന ലോട്ടസിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ പൂക്കളാണ് ഇതൊക്കെ തരുന്നത്.
ഇതാണ് കേട്ടോ യെല്ലോ ലോട്ടസ് നമ്മൾ നേരത്തെ കണ്ടു. അതുപോലെ തന്നെ യെല്ലോ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇത് അടുത്ത വെറൈറ്റി തന്നെ. ഇത് ലിൻഡിങ് ചുവായി ആണ് കേട്ടോ. അതിൻ്റെ നല്ല ഫ്രഷ് ട്യൂബറാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതാണ് ട്യൂബറിൻ്റെ വലിപ്പം. ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാൻ നല്ല ട്യൂബറാണ് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഒത്തിരി പേര് ഇങ്ങോട്ട് ചോദിച്ചു വരുന്ന വെറൈറ്റിയാണ്. നല്ല വെറൈറ്റിയാണ്. ഇതൊന്നും നിങ്ങളുടെ കളക്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ലോട്ടസിന് ഇഷ്ടപ്പെടുന്നവരാണ്, നല്ലൊരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന വാങ്ങാൻ പറ്റും കേട്ടോ. ഇന്നത്തെ വീഡിയോ അങ്ങനെ വേണ്ടി. അമരി പിയോണിയാണ് കേട്ടോ. നൂറിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. കുറച്ച് ട്യൂബറോടും ബാലൻസ് നമ്മുടെ അടുത്ത് നൂറിൻ്റെ ഉണ്ട് കേട്ടോ. അമരി പിയോണി വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. അതുപോലെ തന്നെ അമരി കമേലിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ടോപ്പ് ഭാഗത്തൊരു ചെറിയതുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇതിന് കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപതാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപതാണ്. അമരി കമേലിയാണ്. ദാ ഇവിടെയാണ് ടോപ്പ് ഭാഗം പോയത്. പക്ഷെ അവിടെ നിന്ന് വേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ തന്നെ നമ്മൾ അയച്ചു തരും. അതിപ്പോൾ വിട്ടുപോയി. അപ്പോൾ ദേ ഇതുപോലെ തന്നെ അയച്ചു തരും. ദേ സൈഡിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അമരി കമേലിയ. ഞാനെൻ്റെ പിങ്ക് ക്ലൗഡ് എടുത്തിട്ടോ. അപ്പോൾ ഈ ബഡുള്ള നമുക്ക് രണ്ട് തിക്ക് റണ്ണേഴ്സ് കിട്ടിയേ. ഇത് കണ്ടോ, ബഡ് കണ്ടോ, പിങ്ക് ക്ലൗഡാണ്. അപ്പോൾ അതിൻ്റെ ഈ രണ്ടെണ്ണം കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് രണ്ടും ഉണ്ടാവും. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടും കൂടി ആയിരിക്കും തരുന്നത്. അപ്പോൾ വേണ്ടവർ ഇന്ന് തന്നെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇത് അയച്ചു തരുന്നത്. നാളത്തേക്കും കുഴപ്പമില്ല, നമ്മൾ ഇന്ന് ജസ്റ്റ് എടുത്തേ ഉള്ളൂ. ഇതും പിങ്ക് ക്ലൗഡ് തന്നെയാണ് കേട്ടോ. നൂറിൻ്റെയും എഴുപതിൻ്റെയും ഉണ്ട് കേട്ടോ പിങ്ക് ക്ലൗഡ്. നമ്മൾ നേരത്തെ ഇരുന്നൂറിൻ്റെ കാണിച്ചു രണ്ടെണ്ണം. ഇത് നൂറ്, ഇത് എഴുപത്. അതുകൊണ്ട് സിംഗിൾ പെറ്റൽസ് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ. റെഡ് ഷാങ്കായുടെ ട്യൂബറാണ്. നൂറ് നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം.
ലക്ഷ്മി ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കുറച്ചധികം നമുക്ക് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ദേ ഇതൊക്കെയാണ് വലിപ്പം വരുന്നത് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്, നൂറ്റി എൺപത്, നൂറ്റി എൺപത് ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ ലക്ഷ്മി. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നൂറ്റി എൺപതിൻ്റെ, ഈ വണ്ണുള്ളതാണ് ഇരുന്നൂറിൻ്റെ, ഇത് രണ്ടും നൂറ്റി എൺപത് കേട്ടോ. അപ്പോൾ ലക്ഷ്മി വേണ്ടവർക്ക് വാങ്ങിക്കാം.
ഇതാണ് കേട്ടോ അടുത്തത് ബീം, ലോട്ടസ് ബീമിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ ബഡ് ഉണ്ടാവും ഇവിടെ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ ബീമൊക്കെ. അപ്പോൾ അതിൻ്റെ നൂറ്റി അൻപതിൻ്റെ രണ്ടെണ്ണം കേട്ടോ, തിക്ക് റണ്ണേഴ്സാണ്. അപ്പോൾ ഇത് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കാം കേട്ടോ. ഇതൊരു ട്യൂബറാന്ന് പറയാം, ഇതൊരു തിക്ക് റണ്ണറാണ്. അപ്പോൾ ഇത് നല്ല ഫ്രഷാണ്, ഇതൊക്കെ എന്തായാലും പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പിടിപ്പിക്കാൻ ഓക്കെ ഉള്ളവർ വാങ്ങിക്കും കേട്ടോ. നൂറ്റമ്പത് രൂപയാണ്. ബീമാണ്, പെറ്റൽസ് അധികം ഉള്ളതുകൊണ്ട് തന്നെ ഇതിനൊക്കെ റേറ്റ് കൂടുതലാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. കാവേരി ലോട്ടസിൻ്റെ നൂറ്റി അൻപതിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. One five zero one eight zero കേട്ടോ, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. കാവേരി നല്ല വെറൈറ്റിയാണ്. അതിനും ഒത്തിരി പെറ്റൽസ് ഉണ്ട്. നല്ല ഉയരത്തിൽ പോയിട്ട് നിറയെ പൂക്കളായിരുന്നൊരു വെറൈറ്റി കൂടിയാണ് കാവേരി. അതിൻ്റെ ഒരു പൂക്കളുടെ ഒരു ഷേപ്പ് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ നാല് ട്യൂബേഴ്സ് ഉള്ളൂ. നൂറ്റി അൻപതിൻ്റെ രണ്ടെണ്ണവും നൂറ്റി എൺപതിൻ്റെ രണ്ടെണ്ണം കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. നമോൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സ് കൂടി ബാലൻസ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ദാ ഇരുന്നൂറിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും നൂറിൻ്റെയും ഒക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നമോ ആണ് ഇതൊക്കെയാണ് കേട്ടോ നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. കൊടുത്ത് തീർക്കുകയാണ്. ഇത്രയും കൂടി ട്യൂബേഴ്സ് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ആണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ. നാളെയും മറ്റന്നാളായിട്ട് നമ്മൾ പ്ലാൻസ് എല്ലാം തന്നെ ട്യൂബേഴ്സ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.